സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിലയിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായി നവംബർ 1 മുതൽ വിപുലമായ പദ്ധതികളാണ് സംസ്ഥാനത്തുടനീളം നടപ്പാക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനും വിപണിയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്ന നിരവധി പുതിയ പ്രഖ്യാപനങ്ങളാണ് ഇതിന്റെ ഭാഗമായി സപ്ലൈകോ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നവംബർ 1-ന് തിരുവനന്തപുരത്ത് സംസ്ഥാനതല ഫ്ളാഗ് ഓഫ് നടന്നതോടെ സപ്ലൈകോയുടെ ഏറ്റവും പുതിയ സംരംഭമായ സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തിച്ചേരത്തക്ക വിധത്തിലാണ് ഈ മൊബൈൽ വിൽപ്പനശാലകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗ്രാമീണ മേഖലകളിലും സാധാരണ സപ്ലൈകോ വിൽപ്പനശാലകൾ എത്തിച്ചേരാത്ത പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾക്ക് സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തിയുള്ളവ ലഭ്യമാക്കുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം. സബ്സിഡി സാധനങ്ങളോടൊപ്പം തന്നെ ആവശ്യക്കാർക്ക് ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും ഈ സഞ്ചരിക്കുന്ന യൂണിറ്റുകളിൽ ലഭ്യമാക്കും. ഒരു സർക്കാർ സ്ഥാപനം എന്നതിലുപരി ഒരു ബിസിനസ് സ്ഥാപനം എന്ന നിലയിൽ സപ്ലൈകോ വളരുന്നതിന്റെ സൂചന കൂടിയാണിത്. 14 ജില്ലകളിലായി 140 നിയോജക മണ്ഡലങ്ങളിലും സേവനം ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കും. പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ള ഭക്ഷ്യവസ്തുക്കളുടെ പ്രതിമാസ ലഭ്യത വർദ്ധിപ്പിക്കാനുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് സപ്ലൈകോ കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കാർഡ് ഒന്നിന് 319 രൂപ നിരക്കിൽ പ്രതിമാസം 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭ്യമായിരിക്കുന്നത്. ഈ അളവ് 2 ലിറ്ററായി വർദ്ധിപ്പിക്കുമെന്നും വില നിലവാരം വർദ്ധിച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഈ ഇരട്ടിപ്പിക്കൽ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകുമെന്നും പറയുന്നു.